ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദാ നമ്മളിപ്പോൾ ഉള്ളത് ഷാറ ഗാബിയയിലാണ്. ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് വന്നതാണ്. മോക്ക് ഡ്രസ്സ് എടുക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഈ ഇതിനകം ഒന്ന് ഫുള്ളൊന്ന് കാണണം, അങ്ങനെ വന്നതാണ്. ഇതിന് മുമ്പ് ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേ അന്ന് വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നെന്തായാലും നോക്കാം.
ഞങ്ങളതിലേ നടന്ന് പോയപ്പോഴത്തേക്ക് തന്നെ ദാ ഈ പോകുന്നത് കണ്ടോ സംഭവം, കുതിരവണ്ടി കുട്ടികളൊക്കെ കയറിയിരുന്ന് പോകുന്നുണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ പാത്തു പറഞ്ഞായിരുന്നു പാത്തുവിനും കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ പറഞ്ഞ് ആ സമയമുണ്ടെങ്കിൽ നമുക്ക് മോളെ ഇതിൽ കയറ്റാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടുന്ന് പെട്ടെന്ന് എന്താ നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളിൽ പോവണ്ടേ.
ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഇതാണ്.
അപ്പം വേഗം
ഇവിടെ ഒന്ന് കേറാം, ഇവിടെ ഒന്ന് കേറി.
ഇവിടെ കുറേ ഷോപ്പുകളിൽ തപ്പി നടന്നെങ്കിലും കിട്ടിയിട്ടില്ല. ഇതാ അടുത്ത ഷോപ്പിലോട്ട് പോവേന്ന് കേട്ടോ ഞാൻ.
പിന്നെ അവിടെ അകത്ത് ചെന്നിട്ട് മൂന്നാം നമ്പർ റൂമുണ്ടല്ലോ, മൂന്നാം നമ്പർ റൂമിനകത്ത് ചെല്ലേ, പെട്ടെന്ന് പോ, സമയം.
ഇവിടെ കുറേ ഷോപ്പുകളിൽ തപ്പി നടന്നെങ്കിലും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ദാ അടുത്ത ഷോപ്പിലോട്ട് പോവേണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തണുപ്പത്തിടുന്ന ഡ്രസ്സുകളാണ് ഇപ്പം ഈ ഒരു ടൈമിന് കൂടുതൽ കിട്ടുന്നതെന്ന്. അപ്പോൾ ദാ അതിൻ്റെ ഒരു ഇതിനാണ് ഇങ്ങനെ നിന്ന് കരയുന്നത്. കാരണം ഞാൻ എടുത്ത ഡ്രസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ദിവസത്തേക്കൊക്കെ ഇടാനായിട്ട് പിന്നെ എന്താ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഇങ്ങനെ ചുമ്മാ കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. അതൊന്നും പിന്നെ പിള്ളേർ കരയുന്നത് കാര്യമാക്കണ്ടല്ലോ. പാത്തുതാ കരഞ്ഞ് കരഞ്ഞ് ഒരു വഴിക്കായിട്ട് പാത്തു ഇങ്ങോട്ട് കയറിയതാണ് കേട്ടോ. അപ്പം പിന്നെ ഞാനും വിചാരിച്ചെന്തായാലും ഇനിയിപ്പോൾ ഒന്നും പറയണ്ടെന്ന്. ഇതാ എല്ലായിടവും ഒക്കെ കറങ്ങി ഏകദേശം പാത്തുവിൻ്റെ കരച്ചിലൊക്കെ മാറിയിട്ടുണ്ട്. ഒരു കമ്മുട്ടായിയൊക്കെ കിട്ടി. അപ്പോഴത്തേക്ക് അവളുടെ കരച്ചിലൊക്കെ മാറിയതാ ഞങ്ങൾ വീണ്ടും ഷോപ്പുകളിലോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. അത്യാവശ്യം എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ വണ്ടിക്കകത്തോട്ട് ഇട്ടിട്ടുണ്ട്. വണ്ടി നമ്മളെ ഇവിടെ ഇറക്കിയിട്ട് അത് പോയി. പാത്തു ഓക്കെയാണ്. അപ്പോഴേ നമ്മളിതാ ഇവിടെ ഇതിനകത്തെത്തിയേക്കാണ്. ഇതാ സംഭവം.
പാത്തുക്കുട്ടി കൂടെയുണ്ട്. പാത്തു ഓക്കെ ആയി ഏട്ടാ. വീഡിയോ എടുക്കുകയാണ്. ഫുഡ് കോർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വല്ലതാ വാങ്ങിക്കാം.
കയ്യിൽ പൈസ ഇല്ല. നമുക്ക് പോപ്കോൺ വേണോ?
ആ, നോക്കട്ടെ.
ആ.
How much? How much? Small.
6 riyal. मीठा वाला नमक?
Caramel.
Caramel.
തരാം.
പിള്ളേർക്ക് കൊടുക്കട്ടാ.
ഇതൊരു ഗെയിമിന്റെ സെക്ഷനാണ് കേട്ടോ. ഇതെല്ലാം പറ്റിപ്പാണ്.
حياكم الله زوارنا الكرام، زوار.
പാത്തു എൻ്റെ മടിയിൽ കിടന്ന് ഉറക്കവുമായി.
ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നേ. ഊതിൻ്റെ ഇത് മാത്രമുള്ളൊരു ഷോപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറി അപ്പോൾ ഊതിൻ്റെ അത്തറ് മേടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ഭയങ്കര റേറ്റ് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ വലിയ ബോട്ടിലൊന്നും എടുത്തില്ല. ഒരു കുഞ്ഞ് ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ അത് എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു അത് യൂസ് ചെയ്യുന്ന ടൈമിന് മാത്രം ആ ഒരു സ്മെല്ല് നിൽക്കുകയും അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ആ സ്മെല്ല് അതുപോലെ, അതായത് അങ്ങനൊരു സാധനം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പോലും പറ്റാത്ത രീതിക്ക് അത് പോവുകയും ചെയ്യും പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നേ. കാരണം ഞാൻ അവിടുന്ന് ചെറിയൊരു ബോട്ടിലാണ് മേടിച്ചത്. അതിനെങ്ങനെ ചെറിയ ബോട്ടിലിനൊരു 50 റിയാലോളം ആയിട്ടേ ഉള്ളായിരുന്നു.
നിക്ക് നിക്ക് ഇറങ്ങാം.
പക്ഷേ അതത്ര നല്ല ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഒറിജിനലാണോ അല്ലയോ എന്ന് എനിക്കിപ്പോൾ ഒരു ഡൗട്ടുണ്ട്.
ഓക്കെ, പല സൈസിലും പല ഇതിലും.
പല സൈസിലുള്ളതാണ് ഈ ഊതിൻ്റെ പീസ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അതെല്ലാം എത്ര 350, 200 കിലോയ്ക്ക് ആ ഒരു റേഞ്ചിലാണ് ഇങ്ങനെ കൊടുത്തേക്കുന്നത്. അപ്പം ഞാനും പാത്തും കൂടെ ആദ്യം അവിടെ കയറിയതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ചുമ്മാ കാണാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഒരു പെർഫ്യൂം അവിടെ, അതായത് ഊതിൻ്റെ അത്തർ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അതിങ്ങനെ ഞങ്ങൾക്ക് സ്മെല്ല് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ സ്മെല്ല് നല്ല ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ എടുത്തതായിരുന്നത്. പക്ഷേ ഇനി ഇറങ്ങിയപ്പോഴത്തേക്ക് പാത്തു എൻ്റെ അടുത്ത് പറയണം, നമുക്കിത് വേണ്ടായിരുന്നു കേട്ടോ അമ്മി, ഇതത്ര സാധനം കൊള്ളത്തില്ല എന്ന്.
ഇത്
അതായത് ആ സ്മെല്ല് ആ ഷോപ്പിനകത്ത് നിന്നപ്പോഴത്തേക്ക് നല്ല സ്മെല്ല് ഫീൽ ചെയ്തിങ്ങ് പുറത്തോട്ടിറങ്ങിയപ്പോൾ സ്മെല്ല് ഒട്ടും ഇല്ലാതായിപ്പോയി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ നിന്ന് നേരെ ഇറങ്ങി.
Thank you, thank you.
Channel subscribe ചെയ്യാൻ പ്രത്യേകിച്ച് മറക്കരുത്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ നിന്ന് നേരെ ഇറങ്ങി വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് പോവുകയാണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.